അപ്പൊ നിങ്ങൾ ഗുരുവായൂരപ്പനെ കാണാൻ എങ്ങോട്ട് നോക്കണം? യപശ്യതി സപശ്യതി, ആര് അത് കാണുന്നുവോ അവര് ഗുരുവായൂരപ്പനെ കാണണം. എങ്ങോട്ട് നോക്കണം? ഇതൊന്നും ഉൾക്കൊണ്ടാൽ പിന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടവരല്ല, പ്രാപിക്കേണ്ടവരാണ്. നമ്മുടെ മനസ്സ് വളരെ ദുർബലമായിരിക്കുമ്പോൾ കൃഷ്ണൻ ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പൊ നമുക്കൊരു ചെറിയ ക്ലീനിങ് ഒക്കെ ചെയ്ത് മനസ്സിനെയൊക്കെ ഒന്ന് മാറ്റം വരുത്തിയാൽ, ഇനി നമ്മളൊന്ന് നോക്കുക, രാവിലെ എണീക്കുന്നതും രാത്രി ഉറങ്ങുന്നതും നിങ്ങൾ ശ്രദ്ധിക്കണം ഈ പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ, നമ്മൾ ഹിന്ദുക്കളത് പഠിച്ചിട്ടില്ല. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത് ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ടെന്നാണ്. ഞാൻ നിങ്ങളിൽ നിന്നും ദൂരെയല്ല, ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളിൽ നിന്നും അകലെയല്ല. രണ്ട് ശ്ലോകങ്ങൾ എടുത്തു നോക്കാം നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ ശരിക്കും കാണാം. ഒന്ന് 13-ാം അധ്യായം ഗീത എടുക്കുക. ഈ ശ്ലോകങ്ങളൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയാൽ ഗുരുവായൂരപ്പനെ അന്വേഷിച്ച് പിന്നെ നിങ്ങൾ നടക്കണ്ട. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ണു തുറന്ന് കണ്ടാൽ മതി ഗുരുവായൂരപ്പനെ. 13-ാം അധ്യായത്തിൽ 28-ാമതോ അല്ലെങ്കിൽ 27, ഇതിലേതെങ്കിലും ഒരു ശ്ലോകം. ചില പുസ്തകത്തിലൊരു ശ്ലോകം എക്സ്ട്രാ ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട് അർജുനൻ ചോദിക്കുന്നതായിട്ട്. അതുകൊണ്ടാണ് 27 അല്ലെങ്കിൽ 28. അതിൽ പറയുന്നുണ്ട്, എല്ലാവർക്കും ചൊല്ലാലോ. നിങ്ങൾ ഗീതാപുസ്തകമൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗവതം പട്ട പട്ട പട്ടാന്ന് പറഞ്ഞ് കത്തും നിങ്ങൾക്ക്. അപ്പോൾ ഗീതാപുസ്തകം ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഭാഗവതം പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ സത്യം എന്നുള്ള വാക്ക് പറയാനാണ് ഇപ്പൊ ഞാൻ ഇതിലേക്കൊക്കെ വരുന്നത്, നിങ്ങളെ കൊണ്ടുവരുന്നത്. സമം സർവേഷു ഭൂതേഷു, ഒന്നുകൂടി ഒരു ഊർജത്തിലൊക്കെ ഒന്ന് ചെല്ലും. അപ്പോഴാണ് നിവർന്നിരുന്നൊക്കെ ഒരു ഊർജത്തിൽ ചെല്ലുക. സമം സർവേഷു ഭൂതേഷു തിഷ്ടന്തം പരമേശ്വരം. ഇനി അർത്ഥം കൂടി ഗ്രഹിച്ചിട്ടൊന്ന് വായിക്കൂ. എല്ലാം വളരെ ലളിതമാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ അർത്ഥാവും. സമം, സമം, സമമായിട്ട്. സമം എന്ന് പറഞ്ഞാൽ ഒരുപോലെ എന്ന് പറഞ്ഞാൽ കൂടുതലുമില്ല. അപ്പൊ നോക്കൂ, നമ്മുടെ ഒരു ധാരണ എന്താണ്? ആചാര്യന്മാര്, ഇപ്പൊ വിഗ്രഹത്തെ പൂജിക്കുന്ന ആചാര്യന്മാര്, അങ്ങനെയൊക്കെ ഉള്ളവരിൽ ഈശ്വര ചൈതന്യം വളരെ കൂടുതലും, നമ്മളാവുന്ന സാധാരണക്കാർ വളരെ കുറച്ച്. ഭഗവാൻ പറയുന്നു അങ്ങനെയല്ല, ഞാൻ എല്ലാവരിലും, ഭഗവാൻ എല്ലാവരിലും ഒരേപോലെ. ഈ ബോധം നമുക്ക് ആർക്കെങ്കിലും ഉണ്ടോ? സത്യത്തിലുണ്ടോ? ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. സത്യത്തിലുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഇല്ല. നമ്മളപ്പോഴും വിചാരിക്കണം നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരൻ ഉണ്ടോ തന്നെ അറിയില്ല, ചെറുത്താൻ നല്ലോണം ഉണ്ട്.
ചെകുത്താൻ നല്ലോണം ഉണ്ട് എന്നാണ് ഇപ്പൊ നമ്മുടെ ഒരു വിചാരം. നിങ്ങളുടെ ഈ ചെകുത്താന്റെ സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയാ എല്ലാവരും. അപ്പൊ നമ്മുടെ ഉള്ളിൽ പല പല ദൗർബല്യങ്ങൾ ഉള്ളത് കൊണ്ട് ഈശ്വരീയ ചൈതന്യം ഇല്ല എന്നാണ് നമ്മൾ കരുതിയത്. അപ്പോ പക്ഷെ ഭഗവാൻ പറയുന്നു, നിങ്ങൾ ഇല്ലാതെ കരുതിയാലും ഞാൻ എല്ലാവരിലും സമം സർവേഷു ഭൂതേഷു തിഷ്ടന്തം, ഞാൻ തിഷ്ട, ഞാൻ കുടികൊള്ളുന്നു. തിഷ്ട, ഞാൻ അവിടെ കുടികൊള്ളുന്നു. ആര്? പരമേശ്വരൻ മാം. ആരാണ്? പരമേശ്വരനായ ഞാൻ എല്ലാവരിലും കുടികൊള്ളുന്നു. എവിടെയാണ് നിങ്ങൾ നോക്കേണ്ടത്? വിനശ്യസ്സു. വിനശ്യസ്സു എന്ന് പറഞ്ഞാൽ വിനാശം ഉള്ള, ഒക്കെ നമുക്ക് മനസ്സിലാവും. വിനാശമുള്ള ഈ ശരീരത്തിൽ, ശരീരത്തിന് എന്തുണ്ട്? വിനാശമുണ്ട്. എന്നാ ഭഗവാനോ ആ വിനശ്യസ്സു എന്തില്ല? അപ്പൊ വിനാശമുള്ള ഈ ശരീരത്തിൽ വിനാശമില്ലാത്ത ഞാൻ കുടികൊള്ളുന്നു എന്ന് യപശ്യതി സപശ്യതി. ആര് പശ്യതി കാണുന്നുവോ അവരാണ് സത്യത്തെ അറിയുന്നത്, അനുഭവിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഗുരുവായൂരപ്പനെ കാണാൻ എങ്ങോട്ട് നോക്കണം? യപശ്യതി സപശ്യതി. ആര് അത് കാണുന്നുവോ അവര് ഗുരുവായൂരപ്പനെ കാണുന്നു. എങ്ങോട്ട് നോക്കണം? എങ്ങോട്ട് നോക്കണം? അവനവന്റെ ഉള്ളിലേക്ക്. ഇതാരെങ്കിലും നമുക്ക് പറഞ്ഞു തരുന്നുണ്ടോ? എത്ര പേര് ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നുണ്ട്? നാരായണീയത്തിലെ ആ ഒന്നാമത്തെ ദശകത്തിലെ രണ്ടാമത്തെ വരി പഠിച്ചാൽ തന്നെ നിങ്ങൾ ഗുരുവായൂരപ്പനെ പുറത്തല്ല കാണുക. ആ രൂപം എന്തിനാ വെച്ചിരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്തിനാണ് വിഗ്രഹങ്ങളെന്നൊക്കെ. അപ്പൊ അവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നത് ഭട്ടതിരിപ്പാട്? എല്ലാവർക്കും അറിയുന്നതല്ലേ നാരായണീയത്തിലെ ഒന്നാം ദശകത്തിലെ രണ്ടാം. ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ ആർക്കെങ്കിലും ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം കുറച്ചു പേരുടെ കണ്ണെങ്കിലും നമ്മൾ തുറപ്പിച്ചിട്ടേ പോവാം. ആ ഒരു വാശി നമുക്ക് വേണം. മറ്റുള്ളവർ പഠിച്ചു ഇല്ലേ എന്നുള്ളൊരു നമ്മുടെ വിഷയമല്ല. പക്ഷെ ഞാനിത് 10 പേരോട് പറഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ചിലർ പറയേ, നിന്നോട് രണ്ട് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ എന്ന്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി അമ്മായിയമ്മയും മരുമകളും. അമ്മായിയമ്മ എന്നിട്ട് പോലീസിൽ പരാതി കൊടുത്തു, മരുമകൾ എന്നെ വളരെ മോശമായിട്ട് ഭാഷയ്ക്ക് ഉപയോഗിച്ച് ചീത്ത വിളിക്കണമെന്നൊക്കെ. അപ്പം മരുമകൾ പറഞ്ഞു, ഈ അമ്മ വായിൽ കൊള്ളാത്ത എന്നെ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ഇതൊക്കെ ഒരു കോംപ്രമൈസ് ചെയ്ത് പോലീസുകാരൻ പറഞ്ഞു മരുമകളോട്, ഒരു 2000 രൂപ അടച്ചോളൂ, ഈ ഫൈൻ ഇട്ടിരിക്കണോ നിങ്ങൾക്ക്, അമ്മായിയമ്മയ്ക്ക് 2000 രൂപ കൊടുത്തേക്കാം. അപ്പൊ മരുമകൾ പറയാ, 2000 ആക്കണ്ട, 4000 വാങ്ങിച്ചു, ബാക്കി കുറച്ചുകൂടി പറയാണ്ടെന്ന്. പറഞ്ഞു തീർന്നിട്ടില്ല എന്ന്. 2000 ആക്കണ്ട, മരുമകൾ 2000 കൂടി കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ എനിക്ക് കുറച്ചുകൂടി പറയാണ്ടെന്ന് പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ 10 പേരോട് ഇത് പറഞ്ഞിട്ടേ പോവാവും. ഏത് ചില ശ്ലോകങ്ങൾ, അതിലൊന്ന് ഭട്ടതിരിപ്പാടി ഓർമ്മിപ്പിക്കുന്ന വരികളാണ്. ഏവം ദുർലഭ്യവസ്തും നബി, ഉറക്കെ ചൊല്ലണേ, ഒരു വൈബ്രേഷൻ വരട്ടെ കേട്ട്. ഏവം ദുർലഭ്യവസ്തും നബി സുലഭതയാ ഹസ്തലബ്ധേതന്യൽ തൻവാ വാചാധിയാവാ ഭജതി ബദജന ക്ഷുദ്രദൈവ സ്ഫുടേയം ഏതേ താവത് ഭയന്തു സ്ഥിരതര മനസാ വിശ്വബീനാവഹത്തി നിശേഷാത്മാനമേനം ഗുരുഭവനപുരാധീശമേവാസയാമ. എന്താ പറയണത്? ഞാൻ ഇത്രയും കാലം കരുതിയത് guruvayurappan ശ്രീകോവിലിന്റെ ഉള്ളിൽ മാത്രം നിൽക്കുന്ന, എപ്പോഴും തൊഴാൻ പറ്റാത്ത, എപ്പോഴും കാണാൻ പറ്റാത്ത ദുർലഭ്യ വസ്തു, ദുർലഭ്യമാണ്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ഈ സത്സംഗങ്ങളൊക്കെ കേട്ടപ്പോഴാ മനസ്സിലെ സുലഭതയാ ഹസ്തലബ്ധേ. എവിടെയുണ്ട്? ഹസ്തലബ്ധേ. ഹസ്തലബ്ധേ പറഞ്ഞാൽ കയ്യിൽ വരേണ്ടെന്നോ? എന്റെ കൈകളിലുണ്ട്. അപ്പൊ എന്തേ ഭഗവാൻ guruvayurappan എനിക്ക് ദുർലഭ്യ വസ്തുവായത്? കാരണം എന്നെ പഠിപ്പിച്ചിരിക്കുന്ന അങ്ങനെയാണ്. വാചാധിയാവ അന്യദ്ഭജതി. വാചാധി, ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും ഞാൻ ഭഗവാനെ എന്നിൽ നിന്നും വേറെ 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 ആയിട്ടാണ് ഞാൻ ഇത്രയും കാലം ഭജിച്ചത്. എന്നാൽ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടും ഈ സത്സംഗത്തിന്റെ സുഹൃതം കൊണ്ടൊക്കെ ഭാഗ്യം കൊണ്ടൊക്കെ ഇപ്പോഴെനിക്ക് മനസ്സിലായി, ഭഗവാൻ നിശേഷമാത്മാനമേനം, എൻ്റെ ഉള്ളിൽ അന്തരാത്മാവിൻ്റെ രൂപത്തിൽ, പരമാത്മാവിൻ്റെ രൂപത്തിൽ, ബോധരൂപത്തിൽ guruvayurappan ഉണ്ടെന്ന്. അപ്പൊ ബോധവും ഭഗവാനും ഒന്നാണ്. വളരെ ശ്രദ്ധിക്കണേ, നിങ്ങൾക്ക് വിഷമം തോന്നരുത്. സത്യത്തിൽ ഹിന്ദുക്കൾക്ക് ദൈവമില്ലേ? ഉള്ളത് പറയാലോ, നമുക്ക് ദൈവമില്ലേ, നമുക്കുള്ളത് ദൈവീകതയാണ്. എന്താണ് ഞാൻ പറഞ്ഞ വരികളല്ലേ? സത്യത്തിൽ നമുക്ക് ദൈവമില്ല, നമുക്കുള്ളത് ദൈവീകതയാണ്. ഞാൻ ഈ വാക്ക് പറയുമ്പോൾ നിങ്ങൾ ഓർത്തു വെക്കേണ്ട ഒരു ശ്ലോകം ഗീതയിൽ 7-ാം അധ്യായത്തിലെ 24-ാം ശ്ലോകമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കുട്ടികൾ ഈ ശ്ലോകമൊക്കെ പഠിക്കും. കാരണം ഇപ്പം വേൾഡ് ഗീതയിലേക്കൊക്കെ കടന്നു വരികയാണ്, ലോകം ഗീതയിലേക്ക് കടന്നു വരികയാണ്. അപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, അമേരിക്ക എന്ന് പറയുന്നത് കഴിഞ്ഞ 2023 10,000 പേരാണ് ഗീത ഈ പാരായണത്തിൽ പങ്കെടുത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓരോ വർഷം കൂടുന്തോറും ഗീതയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഓരോ വർഷം കൂടുന്തോറും ഗീതയുടെ പ്രചാരണം കൂടി വരികയാണ്. ആണോ? ഇപ്പൊ തന്നെ ഓസ്ട്രേലിയയിൽ നിങ്ങളാരെയും കണ്ടു അറിയില്ലേ, അവിടുത്തെ MP-മാരിൽ ഒരാൾ ഭഗവത്ഗീത തൊട്ടിട്ടാണ് പ്രതിജ്ഞ ചെയ്തത്. അതുപോലെ തന്നെ ഋഷി സുനക്, അദ്ദേഹം UK-യുടെ പ്രൈം മിനിസ്റ്ററായിട്ട് ചെയ്യുമ്പം ഗീത തൊട്ടിട്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. ഇനിയിപ്പോൾ അമേരിക്കയുടെ ഇലക്ഷൻ ഈ ഒക്ടോബർ നവംബറിൽ വരാൻ പോവാണ്. അപ്പൊ നമുക്ക് എന്താണ്, ട്രംപാണ് മെയിൻ ഒരു കാൻഡിഡേറ്റ് റിപ്പബ്ലിക്കിന്റെ. അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ട് വരാൻ പോകുന്ന മലയാളിയാണ്.
ഒരു മലയാളിയാണ്. അദ്ദേഹവും വലിയ ഗീത ഉൾക്കൊണ്ടിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഭഗവത്ഗീത തൊട്ടിട്ടായിരിക്കും കയറുന്നത് അമേരിക്കൻ പ്രസിഡന്റ് എന്താണ് അവിടുത്തെ പാർലമെന്റിലേക്ക്. ഇപ്പൊ നോക്കൂ, ഭഗവത്ഗീതയുടെ മഹത്വവും പ്രചാരവും കൂടിക്കൂടി കൂടി വരികയാണ്. അപ്പൊ ഇത് നമ്മൾ ഉൾക്കൊള്ളണം. നമ്മൾ ഈ ദൃഷ്ടിയിലൂടെ വേണം നമ്മുടെ ഇനിയുള്ള കാലം ഈ സത്യത്തെ മനസ്സിലാക്കാൻ. അപ്പൊ അവിടെ കൃഷ്ണൻ പറയാണ് 7:24, ഈ ശ്ലോകം മറക്കരുത്. അവിടെ പറയുന്നു, അവ്യക്തം വ്യക്തിമാപന്നം. ഒന്ന് ശ്ലോകം ചൊല്ലു എല്ലാവരും. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയ പരം ഭാവമജാനന്ത മമാവ്യയമനുത്തമം. മാം അവ്യക്തം, ഞാൻ അവ്യക്തമായി. അവ്യക്തം എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട്. അപ്പൊ ഞാനൊരു ദൈവമാണോ ദൈവീകതയാണോ? ദൈവം കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ആളാണ്. ഭഗവാൻ പറയുന്നു, എന്നെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ആളല്ല ഞാൻ. ഞാൻ അവ്യക്തമായി എല്ലാവരിലും അന്തരാത്മാവായി ഇരിക്കുന്ന ആളാണ്, അവ്യക്തം. അങ്ങനെയുള്ള എന്നെ വ്യക്തിം മന്യന്തേ, നിങ്ങൾ എന്നെ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു ദൈവരൂപത്തിൽ കണ്ട് പോകുന്നെങ്കിൽ അബുദ്ധയ. ആരാണവര്? അവര് ബുദ്ധിയില്ലാത്തവരാണെന്നാണ്. അപ്പൊ നമുക്ക് ദൈവമല്ല ഉള്ളത്, നമുക്കുള്ളത് അവർക്ക് പറയൂ നിങ്ങൾ, ദൈവീകതയാണുള്ളത്. അതാണ് നമുക്കത് മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ ഈ കൃഷ്ണനെയും രാമനെയും ഒക്കെ നമ്മൾ കാണേണ്ടത് ഏത് രൂപത്തിലായിരുന്നു? ഏത് രൂപത്തിലായിരുന്നു? ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ വിഗ്രഹങ്ങളൊക്കെ വീടുകളിൽ കൊണ്ടുവയ്ക്കുമ്പോൾ കൃഷ്ണനെയും രാമനെയും കാണേണ്ട ഏത് വിധത്തിലാണ്? ചില ശ്ലോകങ്ങൾ നിങ്ങൾ പഠിച്ചു വെച്ചിരുന്നെങ്കിൽ, നമ്മൾ പഠിച്ചു വെച്ചിരുന്നെങ്കിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു. നമ്മൾ ചില സെലക്റ്റീവ് ശ്ലോകങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമുക്ക് പെറുക്കിയെടുക്കാം. ഒന്ന്, നിങ്ങൾ കാണേണ്ട ശ്ലോകം ഭാഗവതത്തിൽ അഞ്ചാം സ്കന്ധത്തിൽ, അഞ്ചാം സ്കന്ധം നമ്മൾ അങ്ങോട്ടൊന്നും എത്തിയില്ലെങ്കിൽ ഞാനത് മുൻകൂട്ടി കാണിച്ചു തരാം നിങ്ങൾക്ക്. അഞ്ചാം സ്കന്ധം എടുക്കുക. കാരണം നിങ്ങളൊക്കെ ഭാഗവതമുള്ളവരായതുകൊണ്ട് ഇത്തരം ശ്ലോകങ്ങൾ ഓർത്ത് വെക്കണം. അഞ്ചാം സ്കന്ധത്തിൽ 18-ാമത് അധ്യായത്തിൽ അഞ്ചാം ശ്ലോകം എടുക്കുക. കിട്ടി. ഇനി ആ ശ്ലോകം ഇതാണ്: മർത്യാവതാര സ്ഥിക മർത്യശിക്ഷണം രക്ഷോപദായന കേവലം വിഭോ. ആ രണ്ടു വരി മതി. മർത്യാവതാരം, ഇവിടെ അവതരിച്ചിരിക്കുന്ന മർത്യാവതാരങ്ങൾ, എന്റെ വരികളല്ലേ, ഭാഗവതത്തിൽ വ്യാസഭഗവാൻ എഴുതി വെച്ചിരിക്കുകയാണ്. മർത്യാവതാരം, ഇവിടെ അവതരിച്ചിരിക്കുന്ന മർത്യാവതാരങ്ങളെല്ലാം മർത്യശിക്ഷണം.
എന്തിനു വേണ്ടിയിട്ടാ വന്നിരിക്കുന്നത്? എന്തിനാ വന്നിരിക്കുന്നത്? മർത്യരെ ശിക്ഷിക്കാനല്ല, ശിക്ഷണം. ശിക്ഷണം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കാൻ. അപ്പൊ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വന്ന ആളുകളാണ്. രക്ഷോവതായ, ആരെ രക്ഷിക്കാനോ ആരെയും വധിക്കാനും അത്ഭുതങ്ങൾ കാണിക്കാൻ വന്ന ഒരാളല്ല ഇവിടെ വന്നിരിക്കുന്നതെല്ലാം ശിക്ഷണം ചെയ്യാൻ. അപ്പൊ ശിക്ഷണം ചെയ്യാൻ വരുന്നവരെന്താ വിളിക്കുക? ശിക്ഷണം ചെയ്യുന്നവരെന്താ വിളിക്കുക? ഗുരുക്കന്മാരാണ്. വാസ്തവത്തിൽ നമുക്ക് 33 കോടി ദൈവങ്ങളല്ല, നമുക്ക് 33 കോടി ഗുരുക്കന്മാരാണ്. ഗുരുക്കന്മാരുടെ പരമ്പര, നമ്മളൊരു ഗുരുശിഷ്യ പരമ്പരയാണ്. ഇവിടെ അവതരിച്ച അവതാരങ്ങളൊക്കെ ഭാഗവതത്തിൽ ഓരോ സന്ദർഭത്തിലും, നേരത്തെ നമ്മൾ കുന്തിദേവി സ്തുതിച്ചാൻ പറഞ്ഞു, എന്താണ് കുന്തിദേവിയുടെ സ്തുതിയിൽ? യോഗേശ്വര അഖില ഗുരോ ഭഗവൻ നമസ്തേ. ഇനി നാളെ നമ്മൾ 2 ദിവസം കഴിഞ്ഞാൽ കാണാം ഗജേന്ദ്രമോക്ഷം എന്നുള്ളത്. ആ ഗജേന്ദ്രൻ ഭഗവാനെ സ്തുതിക്കുമ്പോൾ പറയണ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ഇനി പ്രഹ്ലാദൻ സ്തുതിക്കുമ്പോഴും പറയും കോന്നത്രതേ അഖില ഗുരോ ഭഗവൻ പ്രയാസ, ഏ അഖില ഗുരു എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്ന ഭഗവാനെ. അപ്പോ നമ്മൾ കൃഷ്ണനെയൊക്കെ കാണേണ്ടത് ഏത് രൂപത്തിലാണ്? ഗുരുക്കൻ. ഒരു ശ്ലോകം കൂടി പറഞ്ഞ് നിങ്ങളുടെ തലയിൽ നിങ്ങൾ ഉറപ്പിക്കുകയാണേ, ഇനി മാറ്റരുത്. നിങ്ങളുടെ കയ്യിൽ 2 വോള്യം പുസ്തകമാണല്ലോ, അതിൽ ഫസ്റ്റ് വോള്യത്തിലെ ലാസ്റ്റ് പേജ്, അപ്പൊ എളുപ്പമായി. 7-ാം സ്കന്ധം ആണ് ഫസ്റ്റ് വോള്യത്തിലെ ലാസ്റ്റ്. അതിൽ 15-ാം അധ്യായത്തിലെ 76-ാം ശ്ലോകം. ഒന്നിച്ചുള്ള പുസ്തകമുള്ളവരാണെങ്കിൽ 7-ാം സ്കന്ധം 15-ാം അധ്യായം 76-ാം ശ്ലോകം കാണുന്നുണ്ടോ? കിട്ടിയോ നിങ്ങക്ക്? ഇത് നാരദ മഹർഷി ആരാണ്? പാണ്ഡവർക്ക് ഉപദേശിക്കുന്ന ശ്ലോകമാണ്. യുധിഷ്ഠിരനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ശ്ലോകമാണ്. പാണ്ഡവർക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. ആര് പറയണു? ആര്? നാരദര് പറയുകയാണ്. സവാ അയം ബ്രഹ്മമഹത് കൈവല്യ നിർവാണ സുഖാനുഭൂതി പ്രിയസുഖത്വാഖലു മാധുലേയ ആത്മാഹണീയോ വിധിഗത് ഗുരുശ്ച. എന്താ പറയണത്? ഈ കാണുന്ന കൃഷ്ണനുണ്ടല്ലോ നിങ്ങൾക്ക് മാതുലേയനാണ്. അതായത് അച്ഛൻ്റെ അവരുടെ അമ്മയുടെ സഹോദരന്റെ പുത്രനാണ്. അപ്പം നിങ്ങൾക്ക് മാതുലേയനാണ്. പിന്നെ നിങ്ങളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്ന ഒരു ദൈവം പോലെ നിങ്ങൾ കൊണ്ടു നടക്കുന്ന കൃഷ്ണനെ മാതൃസവായം ബ്രഹ്മ മഹദ്ഭ്രമിക്യം ഗുരു, വലിയ വലിയ ഋഷിവര്യന്മാര് ഏതൊരു പരമസത്യത്തെയാണ് അവരുടെ ഉള്ളിൽ കണ്ട് സാക്ഷാത്കരിച്ചത്. ആ കൃഷ്ണനെ നിങ്ങൾ കാണുന്നത് സവാ മാതുലേയനായിട്ടും പ്രിയ പ്രിയനായിട്ടും സുഹൃത്തായിട്ടൊക്കെയാണ്. ഇങ്ങനെയൊന്നും കൃഷ്ണനെ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം വരാൻ പോകില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ അഭ്യുന്നതി വേണോ, ജീവിതത്തിൽ പരിവർത്തനം വേണോ എങ്കിൽ നിങ്ങൾ കൃഷ്ണനെ എങ്ങനെ കാണണം? എങ്ങനെ കാണണം? ആത്മാർഹണീയോ. നിങ്ങൾക്ക് ആത്മീയമായ പുരോഗതി വേണമെങ്കിൽ ആത്മാർഹണീയോ വിധികൃത് ഗുരുശ്ച. നാരദ മഹർഷി പാണ്ഡവരോട് പറയുന്നത് കൃഷ്ണനെ ദൈവമായി കാണാനല്ല, കൃഷ്ണനെ ഗുരുശ്ച. അപ്പം നമ്മളോട് നാരദ മഹർഷി എന്തായിരിക്കും പറയുന്നുണ്ടാവുക? ആരായിട്ട് കാണാനാ പറയുക? നമ്മൾ അങ്ങനെയാണോ കാണുന്നത്? അതുകൊണ്ടാണല്ലോ guruvayoor, ഗുരുവായൂരപ്പൻ്റെ പേരിൽ തന്നെ ഗുരു ആണ്. പക്ഷെ ഏത് പൊട്ടന് മനസ്സിലായിട്ട് എനിക്കറിയില്ല. നമ്മളൊക്കെ ഈ ദൈവമായി കണ്ട് പ്രാർത്ഥിക്കുകയാണ്. സത്യത്തിൽ ഇതൊന്നും ഉൾക്കൊണ്ടാൽ പിന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടവരല്ല, പ്രാപിക്കേണ്ടവരാണ്. പ്രാർത്ഥിക്കേണ്ടവരല്ല. കൃഷ്ണൻ പുറത്തല്ല, കൃഷ്ണൻ ഉള്ളിലുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നമ്മുടെ മനസ്സ് വളരെ ദുർബലമായിരിക്കുമ്പോൾ കൃഷ്ണൻ ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പൊ നമുക്കൊരു ചെറിയ ക്ലീനിങ് ഒക്കെ ചെയ്ത് മനസ്സിനെയൊക്കെ ഒന്ന് മാറ്റം വരുത്തിയാൽ ഉള്ളിൽ കൃഷ്ണനുണ്ടെന്നും ആ കൃഷ്ണശക്തിയോട് നമ്മളിന്ന് കണക്ട് ചെയ്യാൻ. അതായത് ഇപ്പൊ നിങ്ങളുടെ വീട്ടിലെ മിക്സിയൊക്കെ കേട് വന്നാൽ നിങ്ങളൊന്ന് റിപ്പയറിങ്ങിന് കൊണ്ടുപോകും അല്ലേ? ഇല്ലേ? അപ്പൊ റിപ്പയറിങ് ചെയ്തിട്ട് അതിനെ പെർഫെക്റ്റ് ആക്കി കൊണ്ടുവരുന്ന പോലെയാണ് ഇപ്പൊ നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെന്താ കൊണ്ടുവന്നിരിക്കുന്നത്? മിക്സിങ് ഗ്രൈൻഡറും അല്ല, മൈൻഡിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. എങ്ങനെയുള്ളൊരു മൈൻഡ്? എന്നൊക്കെ പറയുന്ന കുറെ ദുർബലമായിട്ടുള്ള, കുറെ വിഷമങ്ങളുള്ള, പ്രയാസങ്ങളുള്ള ഒരു മൈൻഡിനെ ഇവിടെ റിപ്പയർ ചെയ്യാൻ വന്നിരിക്കുകയാണ്. 7 ദിവസം കൊണ്ട് ഇതിനെ റിപ്പയർ ചെയ്തിട്ട് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തരാൻ പോവാണ്. വേണോ? എന്താ ഒന്നും മിണ്ടാത്തത്? വേണോ വേണ്ടയോ? അപ്പൊ 7 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും guruvayurappan എവിടെയുണ്ട്? എൻ്റെ ഉള്ളിലുണ്ടെന്ന് മാത്രമല്ല, ആ ഗുരുവായൂരപ്പനിലാണ് ഞാൻ ഓരോ നിമിഷവും നിൽക്കുന്നത്, ഇരിക്കുന്നത്. ഗുരുവായൂരപ്പനിൽ നിന്ന് വിട്ട് ഞാൻ ഇല്ല. അത് നമുക്ക് മനസ്സിലാവും. ഈശാവാസ്യം ഇതം സർവം എന്ന പരമസത്യം നമുക്ക് ബോധ്യം വരും. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ നമ്മുടെ കണ്ണ് അതിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പൊ നോക്ക്, ഏതുപോലെ ചോദിച്ചപ്പോ നമ്മൾ ഈ ഭൂമിയിലിരിക്കുകയാണ് അല്ലേ? ഈ ഭൂമിയിലല്ലേ ഇരിക്കുന്നത്? എന്നാൽ ഈ ഭൂമി പോലും ഇരിക്കുന്നത് ഒരെത്തും പിടിയും കിട്ടാത്ത ആകാശത്തിലാണ്. നിങ്ങൾ ചന്ദ്രൻ ഇരിക്കുന്നത് എവിടെയാ? ചന്ദ്രനെ നമ്മൾ എവിടെയാ കാണുന്നത്?
ആകാശത്തിൽ കാണുന്നു. അപ്പൊ ആകാശമെന്ന ഒരു വ്യാപ്തി, അനന്തവ്യാപ്തിയുള്ള വിശദീകരിക്കാൻ പറ്റാത്ത ഒരു വലിയൊരു സത്തയിലാണ് ആ എന്താണ് നമ്മൾ ചന്ദ്രനെയും സൂര്യനെയും കാണുന്ന പോലെ ഈ ഭൂമിയും അവിടെ തന്നെയല്ലേ ഇരിക്കുന്നത്. ഇതുപോലെ ഇപ്പം നമ്മുടെ മനസ്സിരിക്കുന്നത് കുറച്ച് നമ്മുടെ എന്താ പറയുക ശരീരത്തിലും കുറെ ബന്ധങ്ങളിലും കുറെ വേണ്ടാത്ത ഏടാകൂടങ്ങളിൽ ചിന്തകളാണ്. ഇനി അതിൽ നിന്നെടുത്ത് ഇതിനെ ഗുരുവായൂരപ്പനിലാണ് ഇരിക്കുന്നതെന്നൊരു പരമസത്യത്തിലേക്ക് നമ്മൾ ഉയർത്തണം, വേണം. അപ്പൊ നമുക്ക് ദൈവമല്ല വാസ്തവത്തിലുള്ളത്, നമുക്കുള്ളത് ദൈവീകത. അപ്പൊ മുന്നിലുള്ള ഈ രൂപങ്ങളൊക്കെയോ കൃഷ്ണനായാലും രാമനായാലും എല്ലാം നമ്മുടെ മുന്നിൽ ആരായിരിക്കണം? ഗുരുക്കന്മാരായിരിക്കും. ഗുരുക്കന്മാരുടെ ജോലി നമ്മുടെ ഉള്ളിലുള്ള ദൈവീകതയിലേക്ക് നമ്മളെ നയിക്കുന്നവരാണ് ആര്? ഗുരുക്കന്മാര്. അപ്പൊ കൃഷ്ണനെ guruvayurappan കാണിച്ചു തരാണ്. എവിടെയാണ് കാണേണ്ടത്? എവിടെയാണ് കാണേണ്ടത്? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ കാണണം എന്ന് ഉറപ്പിക്കുകയാണ്. അപ്പൊ പരം സത്യത്തിലേക്ക് ആദ്യം നമ്മളെ കൊണ്ടുപോവാണ്. ഇപ്പൊ ഞാനും നിങ്ങളും രണ്ട് സത്യമുള്ളവരാണ്, അനുഭവവും അനുഭവിക്കുന്നവനും. ആരാണ്? അനുഭവവും അനുഭവിക്കുന്നവനും. നോക്കൂ, ഇന്ന് നമ്മൾ സയൻസ് കുറച്ചുകൂടി ഉൾക്കൊണ്ടിരുന്ന് നമുക്കിത് മനസ്സിലാവുമായിരുന്നു. ഇപ്പൊ രാവിലെ നമ്മുടെ മനസ്സുണരും. നമ്മൾ ഇനി മുതൽ നമ്മളത് ശ്രദ്ധിച്ച് പറയണം. നമ്മളൊക്കെ ഇത്തിരി നല്ലോണം നുണ പറയുന്ന കൂട്ടത്തിൽ, നല്ലോണമല്ല മുഴുത്ത നുണ പറയുന്നവരാണ്. നമ്മൾ പറയില്ലേ, കല്ല് വെച്ച് നുണ പറയുന്നവരാണ്. എന്താണ് പറയുന്നത്? ഇപ്പൊ രാവിലെ നമ്മളൊക്കെ ഉണരുന്നു. നമ്മളെന്താ പറയുക? ഓ, ഞാൻ രാവിലെ 5 മണിക്കൊക്കെ ഉണരാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ 4 മണിക്കൊക്കെ എണീക്കാറുണ്ടെന്ന്. എങ്ങനെ പറയാറില്ലേ? നിങ്ങൾ പറയാറില്ലേ? ഉണ്ടോ? 5 മണിക്ക് ഉണരുന്നവർ എത്ര പേരുണ്ട്? അതാ പറഞ്ഞ മുഴുത്ത നുണയാ നമ്മൾ പറയണതെന്ന്. നമുക്ക് 5 മണിക്ക് പോയിട്ട് 1 മണിക്ക് എണീക്കാൻ പറ്റില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് സ്വയം ഉണരാൻ പറ്റുമോ? നിങ്ങൾ എപ്പോഴാണ് ഉണരുന്നത്? നിങ്ങൾ സ്വയം നോക്കുക, ഉള്ളിലേക്ക് നോക്കി. അപ്പൊ നമുക്ക് മനസ്സിലാവും, മനസ്സ് ഉണർന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉണർന്നു പറയുന്നത്. ആണോ? ആണോ അല്ലയോ? എന്റെ ചോദ്യം ഇതാണ്, ഈ മനസ്സിനെ ആര് ഉണർത്തി എന്നെങ്കിലും നമ്മൾ ചോദിച്ചിട്ടുണ്ടോ? ഈ മനസ്സിനെ ആരാ ഉണർത്തിയത്? അപ്പൊ നമ്മൾ അത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയും. അതായത് മനസ്സിനെ ഉണർത്തിയിരിക്കുന്നത് നമ്മുടെ വിചാരം സ്വയം ഉണർന്നു എന്നാണ്. ഒരിക്കലും അത് സ്വയം ഉണരില്ല, സ്വയം ഉണരില്ല. അപ്പൊ അതിനെ ഉണർത്തണമെങ്കിൽ അതിന്റെ പിന്നിലൊരു ഉണർന്നിരിക്കുന്ന ശക്തി വേണം. ഉറങ്ങിയിരിക്കുന്ന എങ്ങനെയാ സ്വയം ഉണർത്തുക? ഉറങ്ങിയിരിക്കുന്ന ഒന്നിന് സ്വയം ഉണരാൻ സാധ്യല്ല. അപ്പൊ അതിനെ ഉണർത്താനൊരു കൂടെ വരുന്നില്ല നിങ്ങള്, ശക്തിയുണ്ട്. ഇതുപോലെ നമ്മൾ ഉറങ്ങുന്നു, നമ്മൾ പറയുന്നത് ഞാൻ ഉറങ്ങുന്നു എന്ന്. സത്യത്തിൽ ഉറങ്ങാൻ പറ്റില്ലേ നമുക്ക്? നമുക്ക് കിടക്കാനേ പറ്റുള്ളൂ. ഉറക്കത്തിലേക്ക് നമ്മളങ്ങോട്ട് വഴുതി വീണു പോവാണ് അല്ലേ? ആണോ അല്ലയോ? ഉറക്കത്തിലേക്ക് അങ്ങോട്ട് വീണുപോയി, ലയിച്ചു പോയി. നിങ്ങളിപ്പോ ഭാഗവതം കേൾക്കാനാണ് ആ പോയി, അല്ല ബോധപൂർവ്വം ഉറങ്ങല്ല, ആ ചൂടൊക്കെ കൂടെ തട്ടുമ്പോ അങ്ങോട്ട് അങ്ങോട്ട് ലയിച്ചു പോവാണ് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഉണരാനും നമുക്ക് സാധ്യല്ല, ഉറങ്ങാനും സാധ്യല്ല. അപ്പൊ മനസ്സിനെ ഉണർത്തുന്നത് നമ്മളാണോ? മനസ്സിനെ ഉണർത്തുന്നത് ശരീരമാണോ? അപ്പൊ മനസ്സിനെ ഉണർത്തുന്ന ആരാണ്? ആ ഉണർത്തുന്ന ബോധത്തെയാണ് ഭാരതീയ ഋഷിവര്യന്മാർ ആത്മാ എന്ന വാക്കുപയോഗിച്ചു. നോക്കൂ, ആത്മാന്ന് എങ്ങനെയാ പറഞ്ഞത്? ആ എന്ന് പറഞ്ഞാൽ മനസ്സിനെ ആവിർഭവിപ്പിക്കുക. ആത്മാ എന്നുള്ള ശബ്ദത്തിൽ ഏതൊക്കെ അക്ഷരങ്ങളാണ്? ആ എന്നൊരക്ഷരമുണ്ട്, താ എന്നൊരക്ഷരമുണ്ട്. താ എന്ന് പറഞ്ഞാൽ തിഷ്ട, നിലനിർത്തുക. ആ ബോധത്തിലാണ് ആര് നിലനിൽക്കുന്നത്? മനസ്സിലായില്ലേ? ഉണർത്തുന്ന ശക്തിയിലാണ് മനസ്സ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തിഷ്ട. ഇനി ആ മനസ്സിനെ ഉറക്കുന്നതും നമ്മളല്ല. അതിനെ ഉറക്കാനും ഒരു ശക്തി, അതിനെ വലിക്കാൻ വേണം, സ്വീകരിക്കാൻ വേണം. അപ്പൊ ഉണർത്തുന്ന ശക്തിക്ക് അതിനെ തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. മാനിഫെസ്റ്റ്. നമ്മൾ കുമിളകൾ പൊങ്ങി വരുന്നു, ആ കുമിള നിൽക്കുന്നു, ആ കുമിള വീണ്ടും തിരിച്ച് എവിടേക്ക് തന്നെയാ പോകുന്നത്? എവിടുന്നാണോ ഉണർന്നത് അതിലേക്കാണ് പോകേണ്ടത്. ആണോ? ആണോ അല്ലയോ? അപ്പൊ മാ എന്ന് പറഞ്ഞാൽ മീളനം എന്നാണ്. മീളനം, സമ്മേളനം. അപ്പൊ ഉണരുക ആ, നിലനിൽക്കുക ത, മീളനം, ഉറങ്ങുക നീളനം. ഇതേതൊരു പരമസത്യത്തിൽ നിന്നാണോ സംഭവിക്കുന്നത് ആ ബോധത്തെയാണ് പരം ആത്മാ എന്ന് വിളിച്ചത്. പരം ആത്മാ. അതാണ് എഴുത്തച്ഛൻ എഴുതിയ കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിൻ പൊരുൾ നാരായണായ നമഃ. അതുകൊണ്ട് ഭാരതീയർക്ക് ആത്മാവ് തന്നെയാണ് ഈശ്വരൻ. ആത്മാ വൈ ഈശ്വരൻ. ആത്മാവിൽ നിന്ന് വിട്ടിട്ടൊരു, ഉറക്കെ പറയൂ, ദൈവമില്ല. അപ്പൊ എവിടെയാ ദൈവം? ആത്മാവ് തന്നെയാണ് ദൈവം. ദൈവം എന്നല്ല വാസ്തവത്തിൽ, ദൈവീകത. കാരണം ദൈവം എന്ന് പറഞ്ഞാൽ വ്യക്തിയാണ്, ദൈവീകത എന്ന് പറഞ്ഞാൽ ശക്തിയാണ്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും മനസ്സിനെ ഉണർത്തുന്ന, മനസ്സിനെ നിലനിർത്തുന്ന ആ ദൈവീക ശക്തി, അതൊക്കെ നമ്മളുണ്ടല്ലോ ഭാഗവതത്തിൽ നിന്ന് പഠിക്കേണ്ടതായിരുന്നു. ധ്രുവന്റെ സ്തുതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധ്രുവൻ അതാണ് പഠിപ്പിക്കുന്നത്. ധ്രുവന്റെ സ്തുതി അതാണ്. യോന്ന പ്രവിശ്യ മമ വാചമിമം പ്രസുപ്തം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംനാം അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദിൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഈ ശ്ലോകം നിങ്ങൾക്കൊന്ന് ഉറപ്പിക്കാനായിട്ട് ഗീതയിലെ 15-ാം അധ്യായത്തിലെ 15-ാം ശ്ലോകം എടുക്കുക. കാരണം കുറച്ചുകൂടി ഈസി നിങ്ങൾക്ക് അതായിരിക്കും. ഈ ശ്ലോകം കണ്ടിട്ട് നമുക്ക് നിർത്താം. ഈ ശ്ലോകവും വളരെ മനസ്സിലാക്കണം. ഭഗവാൻ പറയുന്നു, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട ചൊല്ലാൻ പറ്റുമോ? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട ചൊല്ലു. എന്താ സർവസ്യ ച അഹം എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥാവോ? സർവസ്യ എന്ന് പറഞ്ഞാൽ, സർവസ്യ എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥാവില്ലേ? സർവസ്യ, സർവസ്യ എന്ന് പറഞ്ഞാൽ ദേവസ്യ എന്നുള്ള വാക്കേ പരിചയമുള്ളൂ. സർവസ്യ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും, ഹൃദി ഹൃദയത്തിൽ, അഹം സന്നിവിഷ്ട ഞാൻ സന്നിവിഷ്ട, അത് മനസ്സിലാവും. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട മത്തസ്മൃതിജ്ഞാനമപോഹനം ച. മത്തസ്മൃതിജ്ഞാനമപോഹനം ച. അങ്ങനെയല്ലേ വരികള്? ആണോ? മത്ത, മത്ത എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന്, അല്ലാതെ കുമ്പളത്തിന്റെ ജ്യേഷ്ഠനല്ല. മത്ത എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്നാണ് സ്മൃതി, മനസ്സുണരുന്നത്, സ്മൃതി ഓർമ്മ വരുന്നത് നിങ്ങൾക്ക്. എന്നിലാണ് ജ്ഞാനം, മനസ്സ് നിലനിന്ന് പലതും പഠിക്കുന്നത്, നിങ്ങളുടെ കഴിവുകൾ ഒക്കെ എന്നിൽ നിന്നാണ്. എന്നിൽ നിന്നാണ് വെച്ചാൽ ഞാനുള്ളത് കൊണ്ടാണ് ഇതൊക്കെ മനസ്സിന് കിട്ടുന്നത്. അപോഹനം, മനസ്സ് കെട്ടടങ്ങുന്നതും എന്നിലാണ്. അപ്പം മനസ്സുണർന്നു വരുന്നതും മനസ്സ് പലതും അറിയുന്നതും സ്മരിക്കുന്നതുമൊക്കെ അവസാനം മനസ്സ് കെട്ടടങ്ങുന്നതൊക്കെ എന്നിലാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഞാനാണ് ഇതിൻ്റെ എല്ലാം റൂട്ട്, ഞാനാണ് ഇതിൻ്റെ എല്ലാം ആശ്രയം. അപ്പൊ നമ്മൾ ഓരോരുത്തരും വാസ്തവത്തിൽ ഗുരുവായൂരപ്പനിൽ നിന്നും വേറെയാണോ? പറയൂ, ആണോ? നമ്മളെല്ലാവരും ഇപ്പോൾ ഇരിക്കുന്നത് എവിടെയാണ്? ഗുരുവായൂരപ്പൻ്റെ കൂടെയാണ്. പക്ഷെ ആ ബോധം നമുക്കില്ല. Guruvayurappan അതുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ കൂടെയാണ്. അങ്ങനെ ഒരു ബോധം തെളിഞ്ഞു കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? ഗുരുവായൂരപ്പൻ്റെ കൂടെയാണ് ഇരിക്കുന്നത് എന്നുള്ള ബോധം വേണോ? ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരി. ആ ഒരു അറിവാണ് നമുക്ക് ഉറച്ചു കിട്ടേണ്ടത്. അതാണ് നമ്മൾ ഇവിടെ പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. മനസ്സിനെ കൂടുതൽ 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 ആ പരമസത്യത്തെ മനസ്സിലാക്കുക എന്ന് മാത്രമല്ല, അതിലേക്കൊന്നങ്ങോട്ട് ഈ ബോഗി ഉണ്ടല്ലോ, ട്രെയിനിന്റെ എഞ്ചിനുമായി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ആ എഞ്ചിന്റെ ശക്തി മുഴുവൻ, ഇപ്പൊ ബോഗിയും എഞ്ചിനും വേർപ്പെടുത്തിയാൽ ആ എഞ്ചിന്റെ ശക്തി ബോഗിക്ക് കിട്ടുമോ? കിട്ടുമോ? അപ്പൊ ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാലോ ആ ബോഗി എഞ്ചിനോട് ചേർത്ത് കഴിഞ്ഞാലോ ആ എഞ്ചിൻ വലിക്കുമ്പോൾ ആ ബോഗിയും കൂട്ടി വലിക്കുന്ന പോലെ ഇപ്പൊ നമ്മുടെ ദുർബല മനസ്സിനെ നമ്മൾ ഈ ഒരു അറിവിനെ ആദ്യം ഉറപ്പിച്ച് പിന്നെ അതിലേക്ക് അങ്ങോട്ട് 7 ദിവസം കൊണ്ടാണ് കണക്ട് ചെയ്യും. 7 ദിവസം എടുക്കും കണക്ട് ചെയ്യാൻ. 7 ദിവസം കൊണ്ട് നമ്മൾ സപ്താഹം കഴിയുമ്പോഴേക്കും ഒന്നുകിൽ നിങ്ങൾ നേരെയാവും, അല്ലെങ്കിൽ പുസ്തകം നേരെയാവും. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ നേരെയാവണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ ഇതൊന്നങ്ങോട്ട് ഇപ്പൊ പരമാത്മാവായ ഭഗവാനുമായിട്ട് നമ്മുടെ മനസ്സിനെ അങ്ങോട്ട് ആ ബോഗി അങ്ങോട്ട് ചേർത്ത് കൂട്ടി പൂട്ടിത്തരലാണ് ഞങ്ങളുടെ ജോലി. മനസ്സിലായില്ലേ? മനസ്സിലാവുണ്ടോ? ആ, ഇപ്പൊ ഒത്തിരി തുരുമ്പ് പിടിച്ചിരിക്കുകയാണ് ഈ കണക്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അതൊക്കെ ഒന്ന് ഓയിലൊക്കെ കൊണ്ടൊന്ന് നേരെയാക്കി നമ്മളിന്ന് കണക്ട് ചെയ്ത് അങ്ങനെ ജീവിതം മാറ്റിമറച്ചുകൊണ്ട് അനുഭവങ്ങൾ എന്ത് വന്നാലും പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല. അങ്ങനെ തളരാത്ത പതറാത്തൊരു ജീവിതം നമ്മൾ നേടിയെടുക്കാൻ ഈ ഭാഗവതം കേൾക്കുന്നു.